Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Hare Krishna. ഇത് ശ്രീല പ്രഭുപാദന്റെ ലീലാമൃത വോളിയം സിക്സ് വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് വൃന്ദാവനത്തിലായിരുന്നു ജൂൺ മാസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില്. ആ സമയത്ത് ശ്രീല പ്രഭുപാദ് ആരോഗ്യപരമായിട്ട് വളരെ ഒരു താരതമ്യം കുറഞ്ഞ ഒരവസ്ഥയിലായിരുന്നു ശ്രീല പ്രഭുപാദ്. ആ സമയത്ത് ശ്രീല പ്രഭുപാദ് പൂർണ്ണ സമയവും ബെഡിലായിരുന്നു. ചില കുറച്ച് നേരം മാത്രം വൃന്ദാവനത്തിലെ ആ പ്രഭുപാദിന്റെ റൂമിന്റെ പുറത്തുള്ള ചെറിയ വരാന്തയിൽ വന്നിരിക്കുമായിരുന്നു. ഇരിക്കുന്ന സമയത്ത് ശിഷ്യന്മാരൊക്കെ കൂടെ ഉണ്ടാവും. തമാൽ കൃഷ്ണ മഹാരാജ്, സ്വരൂപ് ദാമോദർ മഹാരാജ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം പ്രഭുപാദിന് പല മാനേജ്മെന്റിൽ നിന്ന്, അതായത് മാനേജ്മെന്റ് പ്രശ്നങ്ങൾ, അത് അതൊക്കെ പ്രഭുപാദിന് പലരും ലെറ്ററായിട്ട് അയക്കുമായിരുന്നു, പ്രഭുപാദിന്റെ ആരോഗ്യം ശ്രദ്ധിക്കാതെ തന്നെ. അപ്പൊ അതൊന്നും തമാൽ കൃഷ്ണ മഹാരാജ് പ്രഭുപാദിന്റെ അടുത്ത് പറയാറില്ല. പക്ഷെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഒരുപാട് ബുക്സുകൾ വിതരണം ചെയ്തു എന്നുള്ള കാര്യങ്ങൾ പ്രഭുപാദിന്റെ അടുത്ത് പറയും. പ്രഭുപാദ് അത് പറയുന്നുണ്ട്. അത് മാത്രം തമാൽ കൃഷ്ണ മഹാരാജ് പറയും, അത് മാത്രമാണ് പ്രഭുപാദിന് ഒരിക്കലും തലവേദന ഉണ്ടാക്കാത്ത കാര്യം. അപ്പൊ പ്രഭുപാദ് അത് കേൾക്കുമ്പോൾ പറയും, yes, this is my life എന്ന് പറയും. ബുക്സ് എന്റെ ലൈഫാണ് എന്ന് പറയും. അപ്പം ശ്രീല പ്രഭുപാദ് ഓരോ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടക്കുമ്പോഴും പ്രഭുപാദ് അതില് സന്തോഷത്തില് ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ പോകും, ഞാൻ ജീവിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും, പക്ഷെ അതില് പ്രശ്നമൊന്നുമില്ല, എന്റെ ബുക്സിലൂടെ ഞാൻ എന്നെന്നും ജീവിക്കും എന്ന് ശ്രീല പ്രഭുപാദ് തന്റെ കൂടിയിരുന്ന ജെ ബി സി ശിഷ്യന്മാർക്കും സന്യാസിമാർക്കും ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രഭുപാദ് ബുക്സ് ഡിസ്ട്രിബ്യൂഷനും ബുക്ക് പുതിയ ബുക്കുകൾ പ്രിന്റ് ചെയ്യുന്നതിലൊക്കെ വളരെയധികം സന്തോഷമായിരുന്നെങ്കിലും ചില ചില കാര്യങ്ങളിൽ പ്രഭുപാദ് പെട്ടെന്ന് അതിന് ആ തെറ്റുകൾ, ബുക്സിന്റെ കാര്യത്തിൽ വരുന്ന ചെറിയ ചെറിയ തെറ്റുകൾക്ക് വളരെയധികം സീരിയസ് ആയിട്ട് അതിന് റെസ്പോണ്ട് ചെയ്യാറുണ്ടായിരുന്നു. ഒരു വട്ടം തമാൽ കൃഷ്ണ മഹാരാജ് പ്രഭുപാദിന്റെ അടുത്തിരുന്നിട്ട് ശ്രീമദ് ഭാഗവതം ഒന്നാം സ്കന്ധത്തിലെ കാര്യങ്ങൾ വായിക്കുകയായിരുന്നു. അതില് ഒരു ഒരു ലൈനില്, ഒരു ശ്ലോകത്തിന്റെ ഒരു ലൈനില് സാധു മുനിയ പൃഷ്ടോഹം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പൊ പ്രഭുപാദ് അത് കേട്ടു. അത് കഴിഞ്ഞിട്ട് ഓരോ വാക്കിനും Prabhupada trans word to word meaning കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സാധു എന്നുള്ളതിന്, സാധു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭക്തൻ അല്ലെങ്കിൽ ഡിവോട്ടി എന്നാണ്. പക്ഷെ അതിന്റെ ട്രാൻസ്ലേഷൻ എഴുതിയിരിക്കുന്നത് ടു ബി റിലവന്റ് എന്നാണ്. അതായത് കാര്യമാത്ര പ്രസക്തി, അതാണ് മലയാളത്തിൽ അർത്ഥം. കാര്യമാത്ര പ്രസക്തി. സാധുവിന് അങ്ങനെ ഒരു അർത്ഥമാണ് ആ ബുക്കിനകത്ത് അത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പ്രഭുപാദ് അത് വളരെയധികം സീരിയസ് ആയിട്ട് പെട്ടെന്ന് നല്ലപോലെ ഭാഗവതം രസിച്ച് കേട്ടോണ്ടിരുന്ന പ്രഭുപാദ് പെട്ടെന്ന് സീരിയസ് ആയി. എന്നിട്ട് പറഞ്ഞു, എന്ത് റാസ്കൽ സാൻസ്ക്രിറ്റ് സ്കോളേഴ്സ് ആണത് എന്നിങ്ങനെ പ്രഭുപാദ് കുറ്റപ്പെടുത്തി. പ്രഭുപാദ് പറഞ്ഞു, a little learning is very dangerous. കുറച്ച് സംസ്കൃതം കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടം പോലെ അത് അതിന്റെ എന്ത് കോണ്ടെക്സ്റ്റിലാണ് പ്രഭുപാദ് പറഞ്ഞതെന്നൊന്നും ശ്രദ്ധിക്കാതെ അത് വേണമെങ്കിൽ അവർക്ക് അവർക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം എന്നുള്ള കാര്യത്തിൽ പ്രഭുപാദ് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു. അപ്പം അത് സാധു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭക്തൻ എന്നാണ്. പക്ഷെ ഇവിടെ ടു ബി റിലവന്റ് എന്നുള്ള വേർഡാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് അത്രയും സാധാരണ ഒരു ദിവസങ്ങൾ ഒരു ദിവസത്തില് പ്രഭുപാദ് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ വാക്യങ്ങളെ പറയുള്ളൂ. അത്രയും ആരോഗ്യം അദ്ദേഹത്തിന് കുറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ഈ ഒരു കാര്യത്തില്, ഈ ബുക്സിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ചേഞ്ച് വന്നപ്പം പ്രഭുപാദ് ഏകദേശം അരമണിക്കൂറോളം സംസാരിച്ചു. എന്നിട്ട് പ്രഭുപാദ് അപ്പൊ തന്നെ തമാൽ കൃഷ്ണ മഹാരാജിനോട് പറഞ്ഞു, ഈ സാൻസ്ക്രിറ്റ് സ്കോളേഴ്സിനോട് ഈ അവരുടെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കാനും അത് ഇനിയുള്ള എഡിറ്റിങ്ങിന്റെ ഭാഗം വരുമ്പോൾ വളരെ ശ്രദ്ധിക്കാനുമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് തമാൽ കൃഷ്ണ മഹാരാജിനോട് പ്രഭുപാദ് ലെറ്റർ അയച്ചു. അതിനുശേഷം പ്രഭുപാദ് പറഞ്ഞത് ഒരു വേറൊരു കാര്യം പറഞ്ഞു. ആർഷ ആർഷപ്രയോഗ എന്ന് പറഞ്ഞൊരു കാര്യം പ്രഭുപാദ് പറഞ്ഞു. ആർഷപ്രയോഗ എന്ന് പറഞ്ഞാല് ഒരു ആചാര്യൻ അദ്ദേഹം എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുമായിരിക്കും, അത് തെറ്റാണെന്ന് തോന്നുമായിരിക്കും, എങ്കിലും അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന് ശ്രീല പ്രഭു. അതാണ് ആചാര്യന്മാരെ ഹോണർ ചെയ്യാനുള്ള വഴി എന്ന് പ്രഭുപാദ് പറഞ്ഞു. ഇവിടെ തെറ്റ് എന്നല്ല, ഒരു ഒരു വാക്യത്തിന് സംസ്കൃതത്തിൽ പല അർത്ഥങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന അർത്ഥമായിരിക്കില്ല ആചാര്യൻ ഒരു സ്ഥലത്ത് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ആചാര്യൻ തെറ്റ് ചെയ്തു എന്നല്ല, അത് ആ കോണ്ടെക്സ്റ്റില് ആ സന്ദർഭത്തില് അന്നത്തെ ജനവിഭാഗങ്ങൾക്ക് മനസ്സിലാകാനും ഇനി വരുന്ന ഫ്യൂച്ചർ ജനറേഷൻസിലുള്ള ഡിവോട്ടീസിന് മനസ്സിലാകാനും വേണ്ടി ആണ് പ്രഭുപാദ ആചാര്യന്മാര് ആ ഒരു വാക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് അതേപോലെ തുടരുക എന്നുള്ളത് പ്രാധാന്യമാണ് എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. ആർഷപ്രയോഗ എന്ന്. അപ്പം അപ്പൊ അതുകൊണ്ട് പ്രഭുപാദ് എഡിറ്റ് ചെയ്യുമ്പോൾ, ബുക്സ് എഡിറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. അപ്പം ഇതില് സത്സ്വരൂപ മഹാരാജ് പറയുന്നത്, പ്രഭുപാദിന് അത്ര ആരോഗ്യപരമായിട്ട് അത്രയും താഴ്ന്നിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ കൂടി അദ്ദേഹം ഒരു ബുക്സിന്റെ കാര്യത്തിൽ ഒരു ചെറിയ തെറ്റ് വന്നപ്പോൾ അദ്ദേഹം വളരെ സീരിയസ് ആവുകയും ഡിവോട്ടീസ് ഒക്കെ സ്റ്റാർട്ടിൽഡ് ആയി പോയി എന്നാണ് സത്സ്വരൂപ മഹാരാജ് പറയുന്നത്. ഇതുവരെ വളരെ പീസ്ഫുൾ ആയിട്ട് സമാധാനമായിട്ടിരുന്ന പ്രഭുപാദ് അരമണിക്കൂറോളം അത് ദേഷ്യത്തിൽ സംസാരിച്ചു എന്ന് പറയുന്നു. അപ്പം അത്രയും സീരിയസ് ആണ് ബുക്സ്. കാരണം ബുക്സിലൂടെ ശ്രീല പ്രഭുപാദിന്റെ അസോസിയേഷൻ നമുക്കിനി നമുക്ക് മാത്രമല്ല, ശിഷ്യന്മാർക്കും അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിന് മാത്രമല്ല, ഇനി വരുന്ന തലമുറകൾക്കും അതൊരു വലിയൊരു പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ആ അത്ര വിലപ്പെട്ടതാണ്. അത് വളരെ ശ്രദ്ധിക്കണം, അതിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം എന്നുള്ള കാര്യം പ്രഭുപാദ് കാണിച്ചു തരികയാണ് എന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു. അതുകൊണ്ട് സത്സ്വരൂപ മഹാരാജ് നമുക്ക് തരുന്ന ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്സുകൾ ശരിയായിട്ട് പഠിക്കുകയും അത് ശരിയായിട്ട് തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ആ അത്ര വിലപ്പെട്ടതാണ്. അത് വളരെ ശ്രദ്ധിക്കണം, അതിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം എന്നുള്ള കാര്യം പ്രഭുപാദ് കാണിച്ചു തരികയാണ് എന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു. അതുകൊണ്ട് സത്സ്വരൂപ മഹാരാജ് നമുക്ക് തരുന്ന ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്സുകൾ ശരിയായിട്ട് പഠിക്കുകയും അത് ശരിയായിട്ട് തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ തന്നെ ബുദ്ധി ഉപയോഗിച്ച് അതിനെ ഒരു ഇന്റർപ്രറ്റ് ചെയ്യുന്നതും ഒഴിവാക്കണം. അതിന് ശരിയായ പ്രഭുപാദിന്റെ അന്തസത്ത മനസ്സിലാക്കി വേണം നമ്മൾ ബുക്സ് പഠിക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും എന്നുള്ള കാര്യം അതിലൂടെ ശ്രീല പ്രഭുപാദ് നമുക്ക് കാണിച്ചു തന്നു എന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു. നമുക്ക് ആ സാക്ഷാത്കാരം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.